ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും. തീരെ ചെറിയ കുട്ടികൾക്കും കുഞ്ഞുങ്ങൾക്കുമൊക്കെ ഭക്ഷണം കഴിക്കുമ്പോഴും വെള്ളം കുടിക്കുമ്പോഴും ഒക്കെ ശ്വാസതടസ്സം അനുഭവപ്പെടാം. പെട്ടെന്ന് ഇടപെടൽ വേണ്ട ഒരു സിറ്റുവേഷൻ ആണല്ലോ ഇത്. അപ്പോൾ ചില ലക്ഷണങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുവാണെങ്കിൽ ഇത് എത്ര ഗൗരവമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ചോക്കിംഗ് അല്ലെങ്കിൽ ശ്വാസതടസ്സിനെ രണ്ടായിട്ട് നമുക്ക് തിരിക്കാം. മൈൽഡ് ചോക്കിംഗ് അല്ലെങ്കിൽ സിവിയർ ചോക്കിംഗ്. മൈൽഡായിട്ടാണ് ചോക്കിംഗ് ഉണ്ടാകുന്നതെങ്കിൽ കുഞ്ഞിന് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി അനുഭവപ്പെടില്ല. അങ്ങനെ ആവുന്നത് കൊണ്ട് തന്നെ കുഞ്ഞിന് ചുമയ്ക്കാനും ഓക്കാനിക്കാനും ഒക്കെ പറ്റും. അതുപോലെ തന്നെ പല സൗണ്ടുകൾ ഉണ്ടാക്കാനും കരയുന്നതിനും ഇത് ബുദ്ധിമുട്ടുണ്ടാക്കില്ല. ഇതാണ് സിറ്റുവേഷൻ എങ്കിൽ നമ്മൾ വളരെ കാമായിട്ട് കുഞ്ഞിനെ ഒബ്സർവ് ചെയ്യുക. ഇത് കുട്ടി ക്ലിയർ ചെയ്ത് പുറത്തേക്ക് എടുക്കാനും കുട്ടി നോർമൽ ആകാനും ഉള്ള സാധ്യതയാണ് ഉള്ളത്. സിവിയർ ചോക്കിംഗ് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കുട്ടിയുടെ മുഖലക്ഷണം തന്നെ മാറും. വളരെ ആങ്ഷ്യസ് ആയിട്ടുള്ള ഒരു ഫേസ് ആയിരിക്കും കുഞ്ഞിനുണ്ടാകുന്നത്. കുഞ്ഞിന് ബ്രീത്തിങ് തടസ്സപ്പെടും. ആ സാഹചര്യത്തിൽ ചുമയ്ക്കാനോ കരയാനോ ഒന്നും പറ്റാതെ വരും. ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായാൽ കുഞ്ഞ് കാണിക്കുന്ന വേറൊരു ലക്ഷണമുണ്ട്, സ്കിന്ന് നീല നിറത്തിലേക്ക് ആകുക എന്നുള്ളതാണ്. നമുക്ക് ചുണ്ടിൻ്റെ അറ്റം അതുപോലെ വിരലിൻ്റെ അറ്റമോ നഖത്തിൻ്റെ ഭാഗമോ ഒക്കെ നീലിച്ച് വരുന്നതായിട്ടും ശ്രദ്ധിക്കാൻ പറ്റും. ഇത് വളരെ ഗൗരവമായിട്ട് എടുക്കണം. പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ, അതുപോലെ വെള്ളം കുടിക്കുമ്പോൾ, അതുപോലെ തന്നെ എന്തെങ്കിലും കളിപ്പാട്ടം വെച്ച് കളിക്കുമ്പോൾ, ഈ സാഹചര്യത്തിലൊക്കെ കുഞ്ഞ് എന്തെങ്കിലുമൊക്കെ വിഴുങ്ങാനോ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും ആക്സിഡൻസും ഉണ്ടാകാൻ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും നമ്മുടെ നിരീക്ഷണത്തിലാണ് അവരുള്ളതെങ്കിൽ ഇങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും.